ഹലോ, ഇന്നത്തെ നമ്മുടെ ലഞ്ച് കണ്ടു നോക്കിയാലോ? വരൂ. ദേ ചോറുണ്ട്, പിന്നെ അയിലമീൻ തേങ്ങരച്ച് വെച്ച കറിയുണ്ട്, പിന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയ പച്ച ചീരയുണ്ട്, പിന്നെ പപ്പടം, പിന്നെ നമ്മുടെ ബീട്രൂട്ട് കട്ടിപ്പച്ചടിയുണ്ട്. അപ്പൊ ഈ ബീട്രൂട്ട് കട്ടിപ്പച്ചടിന്റെ റെസിപ്പി കൂട്ടുകാർക്ക് വേണ്ടേ? വേണ്ടേ? വരൂ, നമുക്ക് ഈ ബീട്രൂട്ട് കട്ടിപ്പച്ചടി എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. വരൂ. ബീട്രൂട്ട് കട്ടപ്പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മീഡിയം സൈസ് ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. വരൂ. അപ്പം നമ്മുടെ ബീട്രൂട്ട് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ഇപ്പം ചൂടായി വന്നിട്ടുണ്ട്, കടുകിട്ട് കൊടുക്കാം. ഒരു പിടി കറിവേപ്പില, ഒരു രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ നല്ലപോലെ മൂത്ത് വരട്ടെ. നമ്മുടെ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീട്രൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ട് ചേർത്താൽ നല്ലപോലെ വേവിക്കാൻ പാടില്ല, ഒന്ന് കടിക്കാൻ ഇങ്ങനെ കിട്ടണം. വെന്തോ വെന്തില്ല, ഒരു ഹാഫ് വേവ് കേട്ടോ. ഒരിറ്റ് വെള്ളം കൂടി ചേർക്കാൻ പാടില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പാനിൽ നിന്ന് വേറെ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. നമ്മുടെ ബീട്രൂട്ട് കട്ടപ്പച്ചടിക്കുള്ള ബീട്രൂട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ തണുപ്പിച്ചെടുക്കാം. നല്ലപോലെ തണുത്തതിന്റെ ശേഷമേ പിന്നെ തൈര് ഒഴിക്കാവൂ. അതും നല്ല കട്ട തൈരായിരിക്കണം കേട്ടോ. ഏ അപ്പൊ നമ്മുടെ ബീട്രൂട്ട് ഇവിടെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. തണുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം തണുക്കണം. തണുത്തതിന്റെ ശേഷമേ തൈര് ചേർക്കാവൂ. അപ്പൊ ഞാൻ അതിനായിട്ടൊരു മുക്കാൽ ഗ്ലാസ് നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ദേ നമ്മുടെ ബീട്രൂട്ട് കട്ടപ്പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പറാണ് കേട്ടോ. ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളുണ്ടല്ലോ, നമ്മൾ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നല്ല നിറഞ്ഞിരിക്കുവാണെങ്കിൽ രാത്രി കിടക്കുമ്പോൾ നമുക്കൊന്നും കഴിക്കാൻ പറ്റൂല. അപ്പം ഇത് ഒരു ബൗളെടുത്തിട്ട് കഴിക്കുവാണെങ്കിൽ നമ്മൾ വയറിനുള്ള നല്ല എന്താ പറയാ നല്ലൊരു സുഖം കിട്ടും. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Okay, bye.